എൻ്റെ പേര് ജോസ്മിൻ ഞാൻ കടുവനട്ട മർത്തോമ്മ ചതച്ചിടവകമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി പതിനാലാം തീയതിയാണ് ഞാൻ കഴിഞ്ഞ വർഷം മെയ്യിൽ എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു ഞാൻ ഇപ്ര ഇപ്പോൾ ഞാൻ ഈ അൾത്താറിൽ നിൽക്കുന്നത് ആദ്യമായിട്ടെൻ്റെ സാക്ഷ്യം പറയുന്നത് എൻ്റെ സഹോദരനെ പറ്റിയാണ് ഇതാണ് എൻ്റെ സഹോദരൻ ജോബിൻ എന്നാണ് പേര് അച്ചച്ഛൻ സൗദിയിൽ ആണ് വർക്ക് ചെയ്യുന്നത് അപ്പം ഒരു എക്സാം അതായത് അരാംകോ ലെവൽ വൺ കാറ്റഗറിയിൽ ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി വെച്ചത് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചാച്ചന് ഡേറ്റ് കിട്ടാൻ അതായത് എക്സാം സ്കെഡ്യൂൾ ചെയ്യാൻ ഭയങ്കര പാടാണ് ഈ ഒരു എക്സാം സ്കെഡ്യൂൾ ചെയ്ത് കിട്ടാൻ ഭയങ്കര പാടാണ് അപ്പം ലെവൽ ടു എക്സാം ഓൾറെഡി പാസ്സാണ് അപ്പം അത് കഴിഞ്ഞിട്ടൊരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ് എപ്പോഴും എല്ലാവർക്കും ഡേറ്റ് കിട്ടുന്നത് കിട്ടിയാലും ഡേറ്റ് കിട്ടുന്നത് അപ്പം അതിനിടയ്ക്ക് കിട്ടാൻ ചാൻസ് കുറവാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ എനിക്ക് മനസ്സിൽ ഒരു ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിലായിട്ട് ബ്രദറിന് ഡേറ്റ് കിട്ടണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഉടമ്പടി വെച്ചിരുന്നത് ഉടമ്പടിയായിട്ടായിരുന്നു വെച്ചിരുന്നത് അപ്പം ജനുവ ഡിസംബർ ആ അവർ തുടക്കമായപ്പം എന്നോട് ബ്രദർ ബ്രദറെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു നീ ഈ ഡിസംബർ എന്നുള്ള ഡേറ്റ് വെക്കണ്ട എനിക്കത് കിട്ടത്തില്ല എന്തായാലും നീ ഒരു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയോട് നീ വെക്ക് അപ്പം കിട്ടാൻ വെക്ക് അല്ലാതെ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഞാൻ വെച്ച ഉടമ്പടി വിഷയം മാറ്റത്തില്ല ഡേറ്റും മാറ്റത്തില്ല ഞാൻ വെച്ചത് ഡിസംബർ മുപ്പത്തി ഒന്നെന്നാണ് ഇനി അത് അന്നേരത്തേക്കായില്ലെങ്കിൽ നമുക്കത് കഴിഞ്ഞ് നോക്കാം എന്ന് പറഞ്ഞു അത്ഭുതം എന്നോണം അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടി അടയ്ക്കും ഞാനൊരു നേഴ്സാണ് എറണാകുളത്ത് വർക്ക് ചെയ്യായിരുന്നു ആ സമയത്ത് അപ്പം അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു എടി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഡിസംബർ മുപ്പതിന് എക്സാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് നീ മുപ്പത്തൊന്നല്ലേ ഡേറ്റ് വെച്ചതെന്ന് ചോദിച്ചു അപ്പം എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു അതേ അന്നാണെന്ന് പറഞ്ഞു മുപ്പതിന് അച്ഛൻ എക്സാം എഴുതി ആ എക്സാം പാസ്സായി ഇപ്പം ലെവൽ വൺ റിഗ് എൻജിനീയറായിട്ട് ജോൺസൻ അറാംകോയുടെ കാറ്റഗറിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ് സൗദിയിൽ രണ്ടാമത്തരായിട്ട് സാക്ഷ്യം പറയുന്നതും എൻ്റെ സഹോദരൻ്റെ തന്നെ വിവാഹ വിഷയമായിരുന്നു വിവാഹത്തിൽ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അപ്പം കുറച്ചാൾക്ക് മുന്നേ നടക്കേണ്ടതായിരുന്നു ആ തടസ്സങ്ങളൊക്കെ കാണാൻ നീങ്ങിപ്പോയിരുന്നു അത് ഞാൻ ഉടമ്പടി വിഷയമായിട്ട് വെച്ചു ഈ ഓഗസ്റ്റ് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് അവരുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് നടന്ന് ദൈവം അനുഗ്രഹിച്ചു പിന്നെ മൂന്നാമതായിട്ട് ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ തന്നെ ഒരു ഒവേറിയൻ സിസ്റ്റിനെ പറ്റിയാണ് റൈറ്റ് ഓവറിയിൽ എനിക്കൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു ആ സിസ്റ്റർ അത്യാവശ്യം ഉള്ള ഒരു സിസ്റ്റർ ആയിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വന്ന് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് അത് ടോർഷൻ ആയി അതായത് അകത്ത് കിടന്ന് കറങ്ങിയാണ് അപ്പം ഇത് സർജറി ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരുന്നു അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒരിടയ്ക്ക് എനിക്കിതുപോലെ വയറിന് ഒരു ഒരു മാസം ആയിട്ടില്ല എന്ന് തോന്നുന്നു അത് ഭയങ്കരമായിട്ട് വേദനയൊക്കെ ആയിട്ട് ഇത് ചെക്ക് ചെയ്യണം ഇത് ഗ്രോത്ത് കൂടിയതാണോ അതോ ടോർഷൻ ആണോ എന്താണെന്ന് അറിയത്തില്ല ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് വൈകുന്നേരം ഞാൻ പോയി ചെക്ക് ചെയ്തു അതിൻ്റെ സൈസ് വളരെ നന്നായിട്ട് തന്നെ കുറഞ്ഞ ഒരു സിക്സ് പോയിൻ്റ് ഫൈവ് ആയിരുന്നു എൻ്റെ ബിഗിനിങ്ങിൽ അത് കഴിഞ്ഞ് അത് ഫൈവ് പോയിന്റ് ഫോറായിട്ട് കുറഞ്ഞായിരുന്നു അത് കഴിഞ്ഞൊരു കുറവൊന്നും വന്നിട്ടില്ലായിരുന്നു ഇപ്പം ഇപ്രകാശം ഞാൻ ചെക്ക് ചെയ്തപ്പം അത് ത്രീ പോയിൻ്റ് ത്രീ ആയിട്ട് കുറഞ്ഞു അതായത് വളരെ ചെറുതായിട്ട് തന്നെ മാ കുറഞ്ഞു അത് മാറ മാറുന്ന രീതിയിൽ തന്നെ ആയി ഇപ്പം എനിക്ക് പെയിനും കാര്യവും ഇല്ല പിന്നെ അടുത്തതായിട്ട് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന് എൻ്റെ ഫാദറിന് ഒരു ഒരാക്സിഡൻറ്റ് പറ്റിയിരുന്നു ആ സമയത്ത് ഞാൻ വർക്കിങ്ങിലായിരുന്നു എൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് ഞാൻ ലീവ് എടുത്തിട്ട് ഡ്യൂട്ടിക്ക് പോയി കയറി എൻ്റെ പിറ്റേ ദിവസം ഡ്യൂട്ടിയുടെ ഇടയിൽ വെച്ചിട്ടാണ് എനിക്ക് കോൾ വരുന്നതും ഫാദറിന് ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയുന്നതും അപ്പോൾ എന്നോട് അമ്മയൊക്കെ പറഞ്ഞു വരണ്ട നീ അവിടെ നിൽക്ക് എന്താണ് സിറ്റുവേഷൻ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു അപ്പം എൻ്റെ ഒരു സിസ്റ്റർ അവിടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ് ചോദിച്ചു കഴിഞ്ഞപ്പം എസ് ഐ എച്ച് ആണ് അതായത് സബ്ബരക്കനോട് ഹെമറേജ് എന്ന് പറയുന്ന കണ്ടീഷനാണ് തലയ്ക്കകത്ത് പപ്പയ്ക്ക് ബോധം ഒന്നും ഇല്ലായിരുന്നു അങ്ങനെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങിപ്പോയി അന്ന് ഞാൻ ജോലി നിർത്തിയതാണ് പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ടില്ല ഞാൻ ഡ്യൂട്ടിക്കൂന്ന് ഇറങ്ങി ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പുഷ്പഗിരി തിരുവല്ല പുഷ്പഗിരിയിലാണ് പപ്പായെ അഡ്മിറ്റ് റെഫർ റെഫർ ചെയ്ത് തിരുവല്ലയിലാണ് കൊണ്ടുപോയത് അവിടെ വെച്ചിട്ട് ഞാൻ പപ്പായെ കണ്ടു കഴിഞ്ഞപ്പം ബെയർലി റെക്കഗ്നൈസ് എന്ന് പറയുന്ന പോലെയൊക്കെ പപ്പായെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം ഒരു പപ്പായന്ന് പക്ഷേ രൂപമൊക്കെ വേറൊരാളുടെ പോലെ തലയും മുഖവും കണ്ണും എല്ലാം എല്ലാം പോയി ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു ഞാനൊരു നേഴ്സാണ് ഞാൻ പല രീതിയിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട് പക്ഷേ എൻ്റെ പപ്പായ ആ ഒരു സാഹചര്യത്തിൽ കണ്ടു വന്നപ്പം എനിക്കത് താങ്ങാൻ പറ്റുന്നതിലും ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു ഇത് നോർമലായിക്കിട കാരണം ഇത് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ മൾട്ടിപ്പിൾ സൈറ്റിൽ സബ് ഹെമറേജ് വന്നതും പിന്നെ അതുപോലെ ഒരു സിംഗിൾ സൈറ്റിൽ സബ് ഡ്യൂറൽ ഹെമറേജ് അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളായിരുന്നു പപ്പയ്ക്ക് അപ്പയ്ക്ക് ഒക്കെ ഉണ്ടായിരുന്നു ഇത് എങ്ങനെ ഇതെങ്ങനെ നോർമലാകുമെന്ന് ഞാൻ ഒത്തിരി വിചാരിച്ചിരുന്നു കാരണം ഞാൻ തന്നെ ഒരുപാട് പേഷ്യൻസിന് ഇങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് അവരൊന്നും പെട്ടെന്നോ അല്ലെങ്കിൽ ഒരു സർജറി കൂടാണ്ടോ അവർ പെട്ടെന്ന് റിക്കവറായി ഞാൻ കണ്ടിട്ടില്ല പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ പിറ്റേ ദിവസം ഞാൻ ഐ സിയിൽ അഡ്മിറ്റായി അന്ന് പപ്പയുടെ രൂപം കണ്ടാൽ നമുക്ക് പല്ലയിലൊക്കെ ചോരയായി മോന്ത മുഴുവൻ ചോര മുഖം ഒന്നും നമുക്ക് മനസ്സിലാകാത്ത രീതിയിലായിരുന്നു പക്ഷേ പിറ്റേ ദിവസം റിപ്പീറ്റ് സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ അമ്മ ചെന്ന് കണ്ടപ്പം പപ്പ പഴയ പോലത്തെ മുഖവും പപ്പ ചിരിച്ചുകൊണ്ട് മമ്മിയുടെ അടുത്ത് ചോദിച്ചു കൊച്ചെന്ത്യെന്ന് ചോദിച്ചു ഞാനന്ന് ക്ഷീണം കൊണ്ട് ഞാൻ രാവിലെ ഉറങ്ങുമായിരുന്നു പോയില്ല ക്ഷീണം കൊണ്ട് പപ്പയോട് ചോദിച്ചു പപ്പ മമ്മിയോട് ചോദിച്ചു കൊച്ചെന്ത്യെന്ന് ചോദിച്ചു ഇപ്പം പപ്പ വീട്ടിലുണ്ട് കുഴപ്പമൊന്നുമില്ല ചെറിയ ക്ഷീണമൊക്കെ ഉള്ളൂ പിന്നെ അടുത്തതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള മുടിപൊഴിച്ചിലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ മാതാവിൻ്റെ തൈലവും ഉപ്പുവൊക്കെ ഉപയോഗിച്ച് ഡെയിലി ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ എനിക്ക് മുടി മുടിവെച്ചിലും നല്ല കുറവുണ്ട് അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി മുടി പൊഴിച്ചിൽ നന്നായിട്ടുള്ള ഒരാളുടെ മുടിവെഴിച്ചിൽ സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറയണം അത് ഞാനായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്കത് കഴിഞ്ഞാൽ നല്ല കുറവുണ്ട് നല്ല മുടി മുടിവെഴ്ചലിൻ്റെ കുറവും കാര്യമൊക്കെ വന്നിട്ടുണ്ട് എനിക്ക് പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയർലൻഡിൻ്റെ പ്രൊ ഒ ടി പാസ്സായിട്ടിരുന്ന ഒരു വ്യക്തിയാണ് അയർലൻഡ് ഇൻ്റർവ്യൂസ് ഒന്നും ഇപ്പോൾ പൊതുവേ കിട്ടുന്നില്ല വർഷങ്ങളായാലും ഇപ്പോൾ ഇൻ്റർവ്യൂസ് ഒന്നും ഇല്ല ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു സ്ക്രീ സ്ക്രീനിങ് ഇൻറ്റർവ്യൂ വെച്ചിരുന്നു എൻ്റെ ഏജൻസി ത്രൂയിൽ അപ്പോൾ ആ സ്ക്രീനിങ് ഇൻറ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ കൂടെ മറ്റൊരു ആളും ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊന്നിച്ചാണ് സ്കെഡ്യൂൾ ചെയ്തത് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാൻ ഇൻ്റർവ്യൂറും ഞങ്ങൾ രണ്ട് പേരും ഉണ്ടായിരുന്നു ഇവർ സെലക്ട് ചെയ്താലാണ് നമുക്ക് മെയിൻ ഇൻ്റർവ്യൂലോട്ട് കിട്ടുക അപ്പം ഞാൻ ആ അപ്പോൾ പെൺ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവർ വയ്ക്കുക ഫോൺ കട്ട് ചെയ്യുന്നതിന് മുന്നേട്ട് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും പാസ്സായിട്ടില്ല ഇതൊരു വർഷത്തിന് ശേഷം വരുന്ന ഇൻറ്റർവ്യൂ ആണ് നിങ്ങൾ ഇനിയും പ്രിപ്പയർ ചെയ്യണം നിങ്ങളായിട്ടില്ല ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അതായത് ഡിറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമായിരുന്നു അവിടെ ചെന്നു ഭയങ്കര മനപ്രയാസത്തോടെയാണ് അന്ന് ജോലി ചെയ്തതും പിറ്റേ ദിവസം രാവിലെ ആയപ്പം അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചു ഞാൻ വണ്ടിയിൽ കയറി റൂമിലോട്ട് തിരിച്ച് അമ്മ എന്നോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ് ചെന്നിട്ട് രണ്ട് തിരിയും കത്തിച്ച് വെച്ചിട്ട് നന്ദി പറഞ്ഞിട്ട് കിടന്നു ഇൻ്റർവ്യൂവിന് പാസ്സാക്കി തന്നതിന് നന്ദി പറഞ്ഞിട്ട് കിടന്നു നിന്നെ ഇന്ന് അവർ വിളിക്കും എന്ന് പറഞ്ഞു എപ്പോഴും തിരിച്ച് ഞാൻ എന്തെങ്കിലും പറയും അന്ന് ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് സ്ക്രീനിങ് ഇൻറ്റർവ്യൂ തന്നതിന് നന്ദി എന്ന് പറഞ്ഞു കിടന്നു കൃത്യം ഒരു പന്ത്രണ്ടര ആയപ്പം എൻ്റെ ഏജൻസിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു സ്ക്രീനിങ് ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട് ഈ മാസം ഇരുപത്തിയഞ്ച് അതായത് ജനുവരി ഇരുപത്തഞ്ചിൽ നിനക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് മാരിയോട്ടിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു അത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് കഴിഞ്ഞ് ജനുവരി ഇരുപത്തിനാല് അതായത് ഇൻ്റർവ്യൂവിൻ്റെ തലേ ദിവസം ഞാനിവിടെ വന്ന് പുറത്തുള്ള കാവൽ മാതാവിൻ്റെ രൂപത്തിൽ തൊട്ടിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ എൻ്റെ ഈ വലതുകാരം പിടിച്ചിറങ്ങി വരണം കാരണം എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാനുള്ള കഴിവില്ല ഞാൻ ഒരു ബിലോ ആവറേജ് ബിലോ ആവറേജ് ആയിട്ടുള്ളത് സീറോ മെറിറ്റിലുള്ള ഒരാളുവാ എനിക്ക് കൂടാതെ ഈ ഇടത്തേച്ച് എനിക്കൊരിച്ചിരി കേൾവി പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഞാൻ ആൾക്കാർ പറയുന്നത് ശരിയല്ല കേൾക്കുന്നത് അതായത് തിരിച്ചൊക്കെയാണ് ഞാൻ കേൾക്കുക അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കും ദൈമേ ഒരു ഐറിഷ് ലേഡിയും ഖുറേഷ്യ ലേഡിയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യ് ഇൻ്റർവ്യൂ എടുക്കുന്നത് ഇവർ പറയുന്നത് തിരിഞ്ഞില്ലെങ്കിൽ ഞാൻ മറ്റു വല്ലോ മാതിരിച്ചു ഉത്തരം പറയുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള പേടിയായിരുന്നു എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പകരം അമ്മ സംസാരിക്കണം എനിക്ക് പകരം അമ്മ കേൾക്കണം ഞാൻ അത് പറഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയത് ഇരുപത്തഞ്ചിന് ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തു ഞാൻ ഇത്രയും കാലം സംസാരിച്ചത് പറ്റി ഏറ്റവും ഏറ്റവും നന്നായിട്ട് തന്നെ ഞാൻ അന്ന് ഇംഗ്ലീഷ് സംസാരിച്ചു എനിക്ക് തന്നെ ഫീൽ ചെയ്തു ഞാൻ നന്നായി സംസാരിച്ചു എന്ന് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ നിന്നോട് താങ്ക് യു പറയട്ടെ എന്ന് എന്നോടുത്ത് ചോദിച്ചു എന്നിട്ട് പറഞ്ഞു നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചിട്ട് ഞങ്ങളുടെ ഒരു പ്രഷറായിട്ട് കരുതുന്നു നിന്നെപ്പറ്റി ഏറ്റവും നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു കാരണം പതിമൂന്ന് പേര് രാവിലെ കയറി ഇൻ്റർവ്യൂ ചെയ്തതിനകത്ത് ഒരാളാണ് ആകെ ആയിരുന്നത് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ സെറ്റിൽ ചെന്നപ്പോൾ തന്നെ അവർ ഞങ്ങളോട് പറഞ്ഞു ആരെയും സെലക്ട് ചെയ്യുന്നില്ല നിങ്ങൾ നേഴ്സുമാർ കോമൺ സെൻസ് ഇല്ലാത്ത ഉത്തരം പറഞ്ഞ് ആ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെ തന്നെ നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കുവാണ് സോ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ് ഒക്കെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടി ഉപ്പ് എൻ്റെ ഫയല് വെച്ചിട്ടാണ് പോയത് ഓൾറെഡി എടുത്തിട്ടാണ് പോയെ ഫയൽ വെച്ചിട്ടുണ്ടായിരുന്നു കയറുന്നതിന് ഞാൻ കയറുന്നതിന് തൊട്ട് മുന്നേ ഞാൻ പോയി ഉടമ്പടി ഉപ്പും തൈലവും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അത് രണ്ടും ഉപയോഗിച്ചിട്ട് ഫയലിലും തേച്ചിട്ടാണ് ഞാൻ ഇൻറ്റർവ്യൂവിന് പോയത് ഞാൻ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരുടെ അടുത്ത് ആ അറ്റൻഡ് ചെയ്ത് ഞാൻ ഹാപ്പി ആയിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇൻ്റർവ്യൂ പാസ്സാകും അവരുടെ അടുത്ത് പറഞ്ഞു നിന്നെപ്പറ്റി നല്ല ഫീഡ്ബാക്ക് പറയും അങ്ങനെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായത് അതിൻ്റെ ഫർദർ ആയിട്ടുള്ള പ്രോസസ്സിംഗ് ഒന്നും നടന്നിട്ടില്ല നടക്കുന്നതേ ഉള്ളൂ പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ ഇവിടെ പലരും സാക്ഷിയൊക്കെ പറയാറുണ്ട് അമ്മമാതാവിനെ സ്വപ്നം കണ്ടു രൂപങ്ങളൊക്കെ കിട്ടി എന്നൊക്കെ പറയാറുണ്ട് പക്ഷേ എനിക്ക് ഇന്നേ വരെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല അപ്പം ഞാൻ ചിലപ്പോൾ ചിന്തിക്കും എന്താ എനിക്ക് എന്നെ വന്ന് കാണാനുള്ള ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ അത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു അങ്ങനെയുള്ളൊരു ചേട്ടൻ സാക്ഷ്യം പറയുന്നത് കേട്ടു ആ ചേട്ടന് മാതാവിൻ്റെ രൂപത്തിൽ ഈ അകത്തുള്ള അമ്മ മാതാവിൻ്റെ രൂപത്തിൽ തൊടാൻ പറ്റാഞ്ഞിട്ട് പ്രാർത്ഥിച്ചപ്പം മെഴുകുതിരയിലൊരു രൂപം തെളിഞ്ഞത് പറഞ്ഞു അത് കഴിഞ്ഞു ഓരോ അപ്പം ഞാനത് പ്രാർത്ഥിച്ചു എനിക്കും അങ്ങനെ രൂപങ്ങളൊക്കെ തരാം കേട്ടോ എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു അന്ന് ഒരു ദിവസം രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ് അപ്പം എൻ്റെ മനസ്സിൽ തോന്നുകയാണ് നീ മെഴുകുതിരിയിലോട്ട് നോക്ക് നിനക്കിപ്പോൾ നിനക്ക് അമ്മയുടെ രൂപം കാണാൻ പറ്റും എന്നിട്ട് അത് കയ്യിലെടുത്തോ എന്ന് ഇങ്ങനെ മനസ്സ് പറയണം അപ്പം ഞാൻ കണ്ണു തുറന്ന് എൻ്റെ മെഴുകുതിരി ചിരി ചരിച്ചിട്ട് അവരുന്ന് ഒരു രൂപം പോലൊക്കെ തോന്നിയിട്ട് ഞാൻ കയ്യിലെടുത്തു ആ രൂപം ഞാൻ കാണിക്കാം എത്ര കാണാൻ പറ്റും എന്ന് എനിക്കറിയത്തില്ല വളരെ ചെറുതാ ഇതാ രൂപം എത്ര തെളിയുന്നു എത്ര കാണുമെന്ന് എനിക്കറിയത്തില്ല പക്ഷെ ഇത് നമ്മുടെ അൾത്താരയിൽ ഇരിക്കുന്ന അമ്മമാതാവിൻ്റെ അതേ രൂപം തന്നെയാണ് അതുപോലെ തന്നെ തിരിയിൽ എനിക്ക് രൂപം ഈ മറ്റേ പല പല രൂപങ്ങളായിട്ട് തെളിയുന്ന ഇതുണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ രൂപങ്ങളിൽ ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ ഇതായിട്ടും റോസപൂൻ്റേതായിട്ടൊക്കെ കിട്ടും അമ്മയെ തന്നെ ഇടയ്ക്ക് വിളിച്ച് കാണിക്കാറുമുണ്ട് അപ്പോൾ എനിക്കൊന്നും കിട്ടുന്നില്ല അപ്പോൾ ഞാൻ ഞാനും ഇങ്ങനെ ചോദിക്കായിരുന്നു എന്നെ എന്തെങ്കിലും ഒന്ന് കാണിക്കണം എന്ന് പറയായിരുന്നു ഞാൻ അന്ന് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി പ്രാർത്ഥനയുടെ ഇടയ്ക്ക് എനിക്ക് മെഴുകുതിരിയിൽ വന്ന രൂപം ഒരു തിരിയിൽ തന്നെ ലൗവിൻ്റെ രൂപമാണ് അത് നമുക്ക് സൂക്ഷണം നോക്കിയാൽ കാണാം അതിനകത്ത് ഒരു തിരുഹൃദയം ഇരിക്കുന്നത് പോലെക്ക് ഞാനവിടെ സിസ്റ്ററിനെയും കാണിച്ചിരുന്നു അതെൻ്റെ ഫോണിലുണ്ട് അത് സൂം ചെയ്ത് ശരിക്ക് സൂം ചെയ്ത് നോക്കിയാലേ തിരുഹൃദയം കാണത്തുള്ളൂ പക്ഷേ ലവിൻ്റെ ഷേപ്പ് ശരിക്ക് കാണാൻ പറ്റും പിന്നെ പല രീതിയിലുള്ള അനുഭവങ്ങളും സാക്ഷ്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ എനിക്കിന്ന് ഇവിടെ വന്ന് നിൽക്കാനും നന്ദി പറയാനും സാധിച്ചതിന് എൻ്റെ അമ്മ മാതാവിനോട് ഈശിപ്പിച്ചതിനോട് ഒരുപാട് നന്ദിയുണ്ട് പിന്നെ പ്രേക്ഷക പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് പത്രപ്രവർത്തനം ചെയ്യാറുണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം ഞാൻ കൊണ്ട് പത്രം കൊടുക്കാറുണ്ട് ആൾക്കാരോട് സംസാരിക്കാറുണ്ട് അവരുടെ വേദന പങ്കുകൊള്ളാൻ പറ്റുന്നവരുടെ അടുത്തൊക്കെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരുടെ അടുത്തൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പറ്റുന്നത് പിന്നെ ഉള്ളത് എനിക്ക് പറ്റ ഞാനിപ്പോൾ ജോലിയില്ലാതെ നിൽക്കുകയാണ് പറ്റുന്ന സഹായങ്ങൾ ഈ അനാഥാലയത്തിലൊക്കെ ആഹാരം കൊടുക്കുന്നതിനകത്ത് വീട്ടിൽ നിന്ന് ആഹാരം കൊടുക്കുന്നതിനകത്ത് ഒരു എമൗണ്ട് ഒരു പാട്ട് ഒരു എൻ്റെ ഒരു പാട്ടുകൂടെ ഞാൻ ഇടും പിന്നെ പൊതിയൊക്കെ കെട്ടി വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സമയത്ത് അതിനകത്തും പങ്കാളിയാകും പിന്നെ എൻ്റെ ഇതായിട്ട് എനിക്ക് കൊടുക്കാൻ ഇപ്പോൾ ഉള്ള സാഹചര്യം ഇല്ല എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ എന്നെ കൊണ്ട് സഹ സാധിക്കുന്നതൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സയ്യോഹന് എൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം ഇതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ് യശുവിൽ പ്രിയമുള്ളവരെ ജ്യോബിതാമോളുടെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത് ഉടമ്പടി ജീവിതം എന്താണ് ഉടമ്പടി എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ അമ്മ കൂടെ വരുന്നതാണ് ഉടമ്പടി ക്ലാസ്സിലിരിക്കുമ്പോൾ അമ്മ കൂടെ ഇരിക്കുന്നതാണ് ഉടമ്പടി നേർ പ്രദർശന സമയത്ത് അമ്മയെ കിട്ടുമ്പോൾ അതിലും വലിയ സന്തോഷമാണ് ഇങ്ങനെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നീങ്ങുകയാണ് ഇങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മളൊരു ഡേറ്റ് ഇട്ട് കാര്യങ്ങൾ പറയും ഡേറ്റ് ഇടുമ്പോൾ എപ്പോഴും പ്രത്യേകിച്ച് ഓർക്കണം പരിശുദ്ധ അമ്മയോടാണ് നിങ്ങൾ ഡേറ്റ് പറയുന്നത് നമ്മൾ അമ്മയോട് പറഞ്ഞത് പ്രതിശീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷി ആക്കണമെന്നാണ് പ്രതിശീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാകണമെങ്കിൽ ഡേറ്റ് പറയുമ്പോൾ ഉണ്ടാകണം വിവേകം ഉണ്ടാകണം എഗ്രിമെൻ്റ് ആണെന്ന് കരുതി തൊണ്ണൂറ് ദിവസവും അമ്മയോട് ചേർന്ന് പ്രവർത്തിക്കണം യൂട്യൂബിലുള്ള ആരാധനയിൽ സംബന്ധിക്കണം ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അന്നെന്ന് വരുന്ന കാര്യങ്ങൾ എൻ്റെ കാര്യമാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ചനിലൂടെ പരിശുദ്ധമ്മ പറഞ്ഞതെന്ന് കരുതണം അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ സമയം കുറച്ച് കൊടുത്തെന്നാണ് പറയുന്നത് ഉടമ്പടി ജീവിതം ആരംഭം മുതൽ ഉടമ്പടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ ഉടമ്പടി സാക്ഷ്യം പ്രതിഷ്ഠീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി മാറാൻ പരിശുദ്ധമ്മ നമ്മളെ ഇടയാക്കും അതിന് ഇവർക്ക് നൽകിയ വൻകൃപക്ക് പരിശുദ്ധമ്മ വഴി ഈശോയ്ക്ക് കോടാന കോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് സാക്ഷ്യം സമർപ്പിക്കാം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക